business പെട്ടെന്ന് നഷ്ടത്തിലേക്ക് പോകുന്നുണ്ടോ? പെട്ടെന്ന് business നഷ്ടത്തിലേക്ക് പോകുന്നെങ്കിൽ എന്തെങ്കിലും vaasthu കറക്ഷൻ ചെയ്യണോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അവർക്കൊരു ടിപ്പാണ്, നിങ്ങളുടെ business പെട്ടെന്നൊരു ലോസിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഓഫീസിൽ വാട്ടർ ബോഡിയുടെ റെപ്രസെൻറ്റേഷൻസ്, അതായത് പെയിൻറ്റിങ്സ്, വെള്ളത്തിൻ്റെ പെയിൻറ്റിങ്സ്, ബ്ലൂ കളർ വരുന്ന രീതിയിലുള്ള വെള്ളത്തിൻ്റെ പെയിൻറ്റിങ്സ് നിങ്ങളുടെ വാളിൽ വയ്ക്കുക. അതൊരു കറക്റ്റീവ് മെഷേഴ്സ് ആയിട്ട് ആക്റ്റീവ്. ഇനി നിങ്ങൾക്ക് ഓഫീസിലൊരു ഫിഷ് ടാങ്കോ അങ്ങനെയുള്ള വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. കഴിയുന്നതും നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഞാൻ പറയും, ഒരു water body, dynamic water body ഉണ്ടെങ്കിൽ ഒരുപാട് കറക്ഷൻസ് ഉണ്ടാവും. ഇനി നിങ്ങളുടെ ഡിസിഷൻസ് കൊണ്ടാണ് നിങ്ങൾക്ക് ലോസ് വരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓഫീസിൽ white colour, red colour, orange colour, മൂന്ന് കളറും ഒഴിവാക്കുക. നിങ്ങളുടെ ഡിസിഷൻസ് കൊണ്ടാണ് ലോസ് വരുന്നത് പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചെറിയൊരു കളർ ചേഞ്ച് ചെയ്യുക, നല്ല ഗുണങ്ങൾ കിട്ടും. ഇത്രയും പറഞ്ഞ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.